മണിപ്പൂർ കലാപത്തിൽ തിരിഞ്ഞു നോക്കാത്ത മോദി അങ്ങ് യുക്രൈനിലോട്ട് യാത്ര പുറപ്പെടുകയാണ്. യുദ്ധത്തിൽ ആശങ്കാവഹനായ പ്രധാനമന്ത്രിയുടെ ലക്ഷ്യം അവിടുത്തെ പ്രശ്നങ്ങളെ ഒന്ന് മനസ്സിലാക്കുക എന്നതാണ്. ഇതുവരെ മണിപ്പൂരിലേക്ക് തിരിഞ്ഞു നോക്കാത്ത മോദി തന്നെയാണ് ഇതെന്നും ഒന്ന് ഓർത്തു വെച്ചേക്കണേ. അടുത്ത വെള്ളിയാഴ്ചയാണ് നരേന്ദ്രമോദി ഉക്രൈൻ സന്ദർശിക്കുക. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി നരേന്ദ്രമോദി ചർച്ചയും നടത്തും. യുക്രൈൻ റഷ്യ യുദ്ധം തുടങ്ങിയ ശേഷമുള്ള നരേന്ദ്രമോദിയുടെ ആദ്യ സന്ദർശനമാണിത്. 3 പതിറ്റാണ്ടിനിടെ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആദ്യ യുക്രൈൻ സന്ദർശനം കൂടിയാണ് ഇതെന്നാണ് ശ്രദ്ധേയം. യുക്രൈൻ പ്രധാനമന്ത്രി വ്ളാഡിമിർ സെലൻസ്കിയുടെ ക്ഷണപ്രകാരമാണ് സന്ദർശനം. പോളണ്ട് സന്ദർശനത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി യുക്രൈനിലേക്ക് എത്തുക. ഓഗസ്റ്റ് 21-ന് പോളണ്ടിൽ എത്തുന്ന മോദി അവിടുത്തെ പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കുമായും കൂടിക്കാഴ്ച നടത്തും. പ്രധാനമന്ത്രിയുടെ യുക്രൈൻ സന്ദർശനം ലോക നേതാക്കൾ ഉറ്റുനോക്കുകയാണ്. 2022 ഫെബ്രുവരിയിൽ ആരംഭിച്ച റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തെ അപലപിക്കുന്നതിൽ നിന്നും ഇന്ത്യ വിട്ടുനിന്നിരുന്നു. അടുത്തിടെയായിരുന്നു പ്രധാനമന്ത്രിയുടെ റഷ്യൻ സന്ദർശനവും നടന്നത്. വ്ളാഡിമിർ പുടിനുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതേസമയം 45 വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി പോളണ്ട് സന്ദർശിക്കുന്നതും. സന്ദർശന വേളയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം സ്ഥാപിച്ചതിന് 70-ാം വാർഷികം ആഘോഷിക്കും. പോളണ്ടിലെ ഇന്ത്യൻ ജനസംഖ്യ 25,000 കണക്കാക്കപ്പെടുന്നു. ഇതിൽ ഏകദേശം 5,000 വിദ്യാർത്ഥികളാണുള്ളത്. റഷ്യൻ അധിനിവേശത്തിന്റെ തുടക്കത്തിൽ യുക്രൈനിൽ നിന്നും 4,000 ഇന്ത്യൻ വിദ്യാർത്ഥികളെ ഒഴിപ്പിക്കാൻ ഇന്ത്യയെ സഹായിച്ചതിൽ പോളണ്ട് നിർണായക പങ്ക് വഹിച്ചിരുന്നു. മൂന്നാമതും പ്രധാനമന്ത്രിയായി സ്ഥാനം കിട്ടിയതിൽ മോദി ലോകം മുഴുവൻ കറങ്ങുകയാണ്. പൊതു തെരഞ്ഞെടുപ്പും സത്യപ്രതിജ്ഞയും ആദ്യ പാർലമെന്റ് സമ്മേളനവും കഴിഞ്ഞുടൻ തന്നെ മോദി റഷ്യയിലേക്ക് വിമാനം കയറിയപ്പോൾ രാഹുൽ പോയത് മണിപ്പൂർ ജനങ്ങളെയും പ്രളയത്തിൽ ദുഃഖമനുഭവിക്കുന്ന ആസാമികളെയും കാണാനായിരുന്നു. ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരെ കാണാൻ വരാതെ വിദേശയാത്ര നടത്തി സന്തോഷിക്കുകയാണ് മോദി. ഏറ്റവും കൂടുതൽ വിദേശയാത്ര നടത്തിയിട്ടുള്ള പ്രധാനമന്ത്രി എന്ന തന്റെ റെക്കോർഡ് തന്നെ ഇനി തനിയാവർത്തിക്കാനാണ് മോദിയുടെ ശ്രമം എന്ന് നമുക്ക് ഈ യാത്രയിലൂടെ പറയാം.